പൊന്നാനി ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥിയും നിലമ്പൂർ എംഎൽഎയുമായ പിവി അൻവർ സമർപ്പിച്ച നാമനിർദ്ദേശ പത്രികയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വഞ്ചിച്ചിരിക്കുകയാണ് എന്നും കൃത്യമായ സ്വത്ത് വിവരം രേഖപ്പെടുത്തിയിട്ടില്ല എന്നും കാണിച്ച് പ്രവാസി വ്യവസായിയും മലപ്പുറം പട്ടർക്കടവ് സ്വദേശിയുമായ സലിം നടുത്തൊടി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണയ്ക്ക് പരാതി നൽകി. ഇതു സംബന്ധിച്ച് രേഖകളും തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയതായും സലിം നടുത്തൊടി പറഞ്ഞു. വ്യവസായത്തിനെന്ന് പറഞ്ഞ് സലീമിന്റെ 50 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ അൻവറിനെതിരെ പോലീസ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കേസിലെ പരാതിക്കാരൻ എന്ന നിലയിൽ തനിക്ക് ബോധ്യപ്പെട്ട വിവരങ്ങളും പോലീസ് കണ്ടെത്തിയ വിവരങ്ങളുമാണ് താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനായി സമർപ്പിച്ചിട്ടുള്ളതെന്നാണ് സലീം പറയുന്നത്. അൻവറിനെതിരെ സലീം നൽകിയ വഞ്ചനാ കേസിൽ അന്വേഷണ സംഘം ഗവൺമെന്റ് പ്ലീഡർ മുഖേന കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിൽ കർണാടക സംസ്ഥാനത്ത് 2 കോടി 60 ലക്ഷം രൂപ വിലയ്ക്ക് അൻവറിന്റെ ഉടമസ്ഥതയിൽ ക്രഷറും അനുബന്ധ സ്വത്തും ഉള്ളതായി പ്രസ്താവിച്ചിട്ടുണ്ടെന്നും ഈ രേഖകൾ പരിശോധിച്ച് ഉറപ്പുവരുത്തിയതായി കോടതിയിൽ ബോധിപ്പിച്ചിട്ടുണ്ടെങ്കിലും പൊന്നാനി തെരഞ്ഞെടുപ്പിൽ അൻവർ സമർപ്പിച്ച അഫിഡവിറ്റിൽ ഈ സ്വത്ത് ഉൾപ്പെടുത്തിയിട്ടില്ലെന്നാണ് സലിം ചീഫ് ഇലക്ടറൽ ഓഫീസർക്ക് നൽകിയ പരാതിയിൽ പറയുന്നത്. സലിം നൽകിയ പരാതിയിൽ പറയുന്നത് ഇങ്ങനെയാണ്. മഞ്ചേരി സിജെഎം കോടതിയിൽ പരാതി നൽകിയതിനെ തുടർന്ന് കോടതി കൽപ്പന പ്രകാരം മഞ്ചേരി പോലീസ് സ്റ്റേഷൻ എഫ്ഐആർ ഇട്ട് അന്വേഷണം നടത്തിയ ക്രൈം 588/2017 കേസിലെ പരാതിക്കാരനാണ് ഈ അപേക്ഷ നൽകുന്നത്. ഈ വഞ്ചന കേസിൽ കുറ്റാരോപിതൻ നിയമസഭാംഗമായ പിവി അൻവറാണ്. കേസ് നടത്തിപ്പിലെ അനാസ്ഥ ഒരു റിട്ട് ഹർജിയിലൂടെ ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും കോടതി ഉത്തരവ് പ്രകാരം അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ക്രൈം 346/CBCID MPM/2018 എന്ന പുതുക്കിയ നമ്പറിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിൽ നാമനിർദ്ദേശം കൊണ്ട് പിവി അൻവർ സമർപ്പിച്ച അഫിഡവിറ്റിൽ ഈ കേസ് നിലവിലുള്ളതായി കാണിച്ചിട്ടുണ്ട്. റിട്ട് ഹർജി പരിഗണിക്കവെ ഹൈക്കോടതി ആവശ്യപ്പെട്ട പ്രകാരം മഞ്ചേരി പോലീസ് അന്വേഷണം സംബന്ധിച്ച റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഇതിന്റെ കോപ്പിയും കൂടെ സമർപ്പിക്കുന്നു. ഇതിലെ 8, 10 നമ്പറുകളിൽ കൊടുത്തിട്ടുള്ള പ്രസ്താവന പ്രകാരം 2 കോടി 60 ലക്ഷം രൂപയുടെ ഒരു ക്രഷറും അതിനോട് ചേർന്ന സ്വത്ത് വകകളും പിവി അൻവർ വിലയ്ക്ക് വാങ്ങി ഉടമപ്പെടുത്തിയിട്ടുള്ളതായി കോടതിയെ ബോധിപ്പിച്ചിട്ടുണ്ട്. രേഖകൾ പരിശോധിച്ചും പഴയ ഉടമയുമായി ബന്ധപ്പെട്ടും ഇക്കാര്യങ്ങൾ ഉറപ്പുവരുത്തിയതായും കഴിഞ്ഞ 2018 ജൂലൈ 23-ന് ഹൈക്കോടതിയിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. അന്നേ ദിവസം ഹൈക്കോടതി ഈ റിപ്പോർട്ട് നിയമപാലന ചുമതലയുള്ള വകുപ്പിൽ നിന്ന് പിവി അൻവർ ഉടമപ്പെടുത്തിയതായി ആധികാരികമായി പ്രസ്താവിക്കപ്പെട്ട സ്വത്ത് വിവരം 2019 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നോമിനേഷനോടൊപ്പം സമർപ്പിച്ച ഇലക്ഷൻ കമ്മീഷൻ പുറത്തുവിട്ട അഫിഡവിറ്റിൽ കാണുന്നില്ല. ദേശീയ സാമ്പത്തിക ചട്ടങ്ങളെയും ഇലക്ഷൻ കമ്മീഷൻ നൽകിയിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളെയും ലംഘിക്കുന്ന ഗുരുതരമായ അപാകത സത്യവാങ്മൂലത്തിലുള്ളതായി രേഖകൾ സൂചന നൽകുന്നു. വിഷയം പരിശോധിച്ച് സത്വരമായ നടപടി ഉണ്ടാകണമെന്ന് അപേക്ഷ. ഇതാണ് സലിം നൽകിയ പരാതിയുടെ പൂർണ്ണരൂപം. പരാതിയുടെ പകർപ്പ് മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും സമർപ്പിച്ചിട്ടുണ്ട്.